നമസ്കാരം, ഞാൻ പ്രമോദ് കൃഷ്ണൻ, സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. ജൂലൈ ഇരുപത്തൊമ്പത് ആഗോള കടുവാ ദിനമായി ആചരിക്കുന്ന ദിവസമാണ്. ലോകത്ത് പല രാഷ്ട്രങ്ങളിലായുള്ള കടുവകളുടെ വംശനാശം വന്ന് അന്യം നിന്നു പോകുന്ന ജീവിയായ കടുവകളെ സംരക്ഷിക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒന്ന് ഓർമ്മപ്പെടുത്തലോടു കൂടിയാണ് ഈ ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി ചെയ്യുന്നത്. രണ്ടായിരത്തി പത്ത് മുതലാണ് ഈ ദിവസം അന്താരാഷ്ട്ര കടുവ ദിവസമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ലോകത്തുള്ള കടുവകളുടെ എഴുപത്തഞ്ച് ശതമാനവും കാട്ടിൽ കാണുന്നത് ഇന്ത്യയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചതൊരു വലിയൊരു കാര്യമാണ്. നമ്മുടെ വളരെ വിജയകരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കടുവ സംരക്ഷണ പദ്ധതിയുടെ, പ്രൊജക്ട് ടൈഗർ എന്ന് വിളിക്കുന്ന കടുവ സംരക്ഷണ പദ്ധതിയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൂടി വേണം ഈ ദിവസത്തെ നമ്മൾ കാണാനായിട്ട് ചെയ്യാൻ. കടുവ നമ്മളെ സംബന്ധിച്ച് ദേശീയ മൃഗമാണ്. അത് അതിലുപരിയായിട്ട് നമ്മുടെ പാരിസ്ഥിതിക സുരക്ഷയുടെ ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു ജീവിയാണ്. നമ്മുടെ പരിണാമത്തിൻ്റെ, നമ്മുടെ സൃഷ്ടിയുടെയൊക്കെ തന്നെ ആകത്തുക ഏറ്റവും മനോഹരമായ ഈ ജീവിയിൽ നമുക്ക് കാണാൻ പറ്റും, കടുവയിൽ കാണാൻ പറ്റും. അതിൻ്റെ പല പ്രകാരങ്ങളിൽ കടുവ നമ്മളിലുണ്ട്. അത് ഭക്തിയായും നമ്മുടെ ജീവിതമാർഗമായിട്ട് നമ്മുടെയൊക്കെ തന്നെ ടൂറിസം, കേരളത്തിലേക്ക് പ്രത്യേകിച്ച് വിനോദസഞ്ചാര മേഖലയിലെ പല പ്രദേശങ്ങളുടെയും മുഖ്യ ആകർഷണം കടുവയാണ്. അതാണ് കടുവയുടെ തുക. നമ്മുടെ പെരിയാർ കടുവാ സങ്കേതമായിക്കോട്ടെ, വയനാട് അല്ലെങ്കിൽ പറമ്പിക്കുളം പോലുള്ള പ്രദേശങ്ങളിലെ ടൂറിസം സഞ്ചാരത്തിൻ്റെ നട്ടെല്ല് കടുവയെ ചുറ്റിപ്പറ്റിയുള്ള സഞ്ചാരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പശ്ചാത്തലത്തിലും കടുവ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ജീവിയാണ്. മാർജാരവർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ് കടുവ. അത് പലതരം മാർജാരവർഗത്തിലുള്ള ജീവികൾ ലോകത്തിൻ്റെ പല ഭാഗത്തുണ്ട്. അപ്പോൾ നമുക്ക് കേരളത്തിൽ കാണുന്ന രണ്ട് സ്പീഷീസ് എന്ന് വിളിക്കുന്ന ഒന്ന് കടുവയും രണ്ട് പുള്ളിപ്പുലിയാണ്. ഇതിൻ്റെ ഒരു സ്വഭാവ സവിശേഷതകളെ കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് കടുവയ്ക്ക് ദ്വിമാനത്തിലേ ജീവിക്കാൻ പറ്റുള്ളൂ, പക്ഷെ പുലി ത്രിമാനത്തിൽ ജീവിക്കും. ഒന്ന് ടു ഡയമെൻഷനിലാണ്, മറ്റേത് ത്രീ ഡയമെൻഷനിലാണ്. മരം കയറാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പുലിക്കൊക്കെ കുറേയും കൂടെ അഡാപ്റ്റബിലിറ്റി കൂടുതലാണ്. മനുഷ്യനായിട്ടൊക്കെ വളരെ അടുത്ത് ജീവിക്കുന്ന ഒരു ജീവിയാണ് പുലി എന്ന് വിളിക്കുന്നത്. കടുവ പക്ഷെ അങ്ങനെയല്ല. നമ്മളിൽ നിന്ന് എത്രത്തോളം അകന്ന് നിൽക്കാനാണ് അതിന് ആഗ്രഹം, അത്രത്തോളം അത് അകന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കടുവുമായി നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വിളിക്കുന്നത് പരമാവധി നമ്മൾ അവരുടെ ആവാസവ്യവസ്ഥയിലേക്ക് കടന്ന് ചെല്ലാതിരിക്കുക ഒരു കാരണവശാലും. അത് സഞ്ചാരത്തിൻ്റെ മധ്യ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ കന്നുകാലി മേച്ചിലിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അത്തരത്തിലുള്ള യാതൊരു കാരണവശാലും കടുവയെ കടുവ ജീവിക്കുന്ന പ്രദേശത്ത് നമ്മൾ അലോസരങ്ങളില്ലാതിരുന്നാൽ കടുവയെ കൊണ്ട് നമുക്ക് ഉപദ്രവമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് അനുഭവങ്ങൾ, കേരളത്തിലെ അനുഭവങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇന്ന് കേരളത്തിൽ അനുഭവപ്പെട്ടിട്ടില്ല.
രണ്ട്, കടുവ അല്ലെങ്കിൽ ഇത്തരം ജീവികളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിൽ കരുതേണ്ടത് പുലിയെ പൂച്ചയെ മനസ്സിൽ കണ്ടാൽ മതി. പൂച്ച എങ്ങനെയാണോ നമ്മൾ ടെറിട്ടറി മാർക്ക് ചെയ്യുന്നത്, നമ്മൾ എത്ര അകലെ കൊണ്ടുവിട്ടാലും തിരിച്ചു വരുന്നൊരു സ്വഭാവം അതിനുണ്ട്. ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ളൊരു ഒരു ജീവിതക്രമം, ജീവിത രീതി കടുവയിലൊക്കെ കാണാൻ പറ്റും നമുക്ക്. കടുവ ഒരു എന്താ പറയുക, ഒരു പതി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സ് വരെയൊക്കെ കാട്ടിൽ ജീവിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. നല്ല വലുപ്പം വയ്ക്കുന്ന, നല്ല ശക്തിയുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള, നമ്മുടെയൊക്കെ സൃഷ്ടിയുടെ അല്ലെങ്കിൽ പരിണാമത്തിൻ്റെയൊക്കെ ഏറ്റവും നല്ല ഉദാഹരണമായിട്ടൊക്കെ നമുക്ക് പലപ്പോഴും എടുത്തു കാണിക്കാവുന്ന ഒരു ജീവിയാണ്. എത്രയോ ദശലക്ഷക്കണക്കിന് വർഷത്തെ പരിണാമത്തിൻ്റെ ഒരു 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 പരകോടിയിലായിരിക്കും ചിലപ്പോൾ ഇന്ന് നമുക്ക് കടുവേനെ നമ്മളൊക്കെ കാണാനായിട്ട് കഴിയുന്നത്. സാധാരണ ആൺകടുവകളൊക്കെ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അതിന് ഇഷ്ടം പലപ്പോഴും ഒരു സോളിറ്ററി ലൈഫാണ് ചെയ്യാനാണ്. പക്ഷേ പിന്നെ ചില സാഹചര്യങ്ങളിൽ കൂട്ടം ചേരുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. വേട്ടയാടപ്പെട്ടൊരു മൃഗത്തെ ഒന്നിച്ച് കഴിക്കുന്നത് റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. കുട്ടിക്കടുവകളൊക്കെ അമ്മയുടെ കൂടെ തന്നെയായിരിക്കും ഒരു ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയൊക്കെ മിക്കവാറും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അവർ സ്വന്തം സഞ്ചാരികളായിട്ട് സ്വന്തം ഇടങ്ങൾ തേടി അവർ പോകുന്നുണ്ട്. ആ പോകുന്ന പോക്കിൽ ചിലപ്പോൾ മറ്റുള്ള കടുവകളുമായിട്ടൊക്കെ വലിയ യുദ്ധങ്ങളൊക്കെ ചെയ്യുന്നു, കാട്ടിനകത്ത് തന്നെ ചെയ്യാറുണ്ട്, പരിക്ക് പറ്റാറുണ്ട്. അങ്ങനെ പരിക്ക് പറ്റി വെളിയിൽ വരുന്ന കടുവകളാണ് മിക്കവാറും നമ്മുടെ കന്നുകാലികളൊക്കെ പിടിക്കാനായിട്ട് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടെ കൂടിയാണ് നമ്മൾ പലപ്പോഴും കാട്ടിലേക്ക് കന്നുകാലികളെ അയക്കുന്നത് പലപ്പോഴും നിരുത്സാഹപ്പെടുത്തേണ്ട സാഹചര്യം. അത്തരം ഈ വയസ്സായതോ അല്ലെങ്കിൽ ഇര തേടാൻ പറ്റാതെ ആയ കടുവകൾ, മുറിവേറ്റിട്ടുള്ള രോഗം പിടിച്ചിട്ടുള്ള കടുവകൾ നോക്കുമ്പോൾ വളരെ എളുപ്പം പിടിക്കാവുന്നതാണ് ഏത് ഈ കന്നുകാലികൾ. അപ്പോൾ അങ്ങനെ പിടിച്ച് ശീലിച്ചാലും ഒരു പക്ഷേ പുറത്തേക്ക് വരുന്നൊരു സമീപനം ഉണ്ടാവാം. നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ പല കാരണം കൊണ്ട് ഇപ്പോൾ കൃഷി ഇല്ലാതെയായിപ്പോയി കാട് പിടിക്കുന്ന പ്രദേശങ്ങൾ കടുവയെ സംബന്ധിച്ച് പുതിയ ആവാസ വ്യവസ്ഥയാണ്. അപ്പോൾ അതിന് ഒരു പക്ഷേ പഴയ ആവാസ വ്യവസ്ഥ എന്താണെന്നോ, കൃഷിയുടെ എന്താണെന്നോ, ഇത് സ്വകാര്യ ഭൂമിയാണ്, ഇത് വനഭൂമിയാണെന്നോ, ഇത് കേരളമാണെന്നോ, ഇത് തമിഴ്നാടാണെന്നോ ഉള്ള വ്യത്യാസങ്ങളൊന്നും കടുവയ്ക്ക് അനുഭവപ്പെടാത്തത് കൊണ്ട് ഒരുപക്ഷെ അത്തരം പ്രദേശങ്ങളിലും ഇത് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നല്ല കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന് വിളിച്ചാൽ അതിൻ്റെ അർത്ഥം നല്ല എന്താ പറയുക ജനസുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ്. നമ്മൾ വേസ്റ്റ് നല്ലപോലെ മാനേജ് ചെയ്യുന്നതിന് അർത്ഥം എന്ന് വിളിക്കുന്നത് വേസ്റ്റ് തിന്നാൻ തെരുവുനായ്ക്കൾ വരില്ലെന്നും തെരുവുനായ്ക്കളെ പിടിക്കാൻ പുലി പുള്ളിപ്പുലി വരില്ലെന്നുമാണ് അതിൻ്റെ അർത്ഥം. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വലിയ പാരമ്പര്യം. അതുകൊണ്ട് തന്നെ ജനസുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഏതൊരു ജനാധിപത്യ സർക്കാരിൻ്റെയും നമ്മുടെ സർക്കാരിൻ്റെയും നമ്മുടെ ഒക്കെ തന്നെ ഉദ്ദേശം. വനംവകുപ്പിൻ്റെയും പ്രാഥമിക ലക്ഷ്യം എന്ന് വിളിക്കുന്നത് ജനസുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ വനം സംരക്ഷിക്കുന്നത് തന്നെ ജനസുരക്ഷയ്ക്ക് കൂടി വേണ്ടി തന്നെയല്ലേ, ജനസുരക്ഷയ്ക്ക് വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് വനം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് തന്നെയാണ് വനത്തിൽ ഉള്ള വന്യജീവികളെ കൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള അലോസരങ്ങൾ ഉണ്ടെങ്കിൽ ആ അലോസരങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ള ഒരു സംഗതി. കടുവകളുടെ ഒരു പൊതു സ്വഭാവം അത് അത് ജീവിക്കുന്ന ആ പ്രദേശം അത് രേഖപ്പെടുത്തും എന്നുള്ളതാണ്. നമ്മളൊക്കെ സർവേ ചെയ്ത് ബൗണ്ടറിയൊക്കെ മാർക്ക് ചെയ്യുന്ന പോലെ ഇത് ചെയ്യും. വേറൊരു കടുവ അവിടെ വരാൻ പാടില്ല, ഇത് എൻ്റേതാണ് എന്നുള്ള ഒരു സങ്കല്പം അത് വിതറുന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ ആൺകടുവകളോ അല്ലെങ്കിൽ പെൺകടുവകളോ എന്ന വ്യത്യാസമൊന്നുമില്ലാതെ അത് മാർക്ക് ചെയ്യാറുണ്ട്. പല രീതിയിൽ ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. എന്നാലും ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു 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 സാധാരണ അവലംബിച്ച് കാണുന്ന ഒരു മാർഗം അത് അത് മൂത്രം ഉപയോഗിച്ച് അത് ആ സ്മെല്ല് കൊണ്ട് മരങ്ങളിലും അല്ലെങ്കിൽ അത്തരം പ്രദേശങ്ങളിലും മാർക്ക് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ അത് മരങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ നഖം കൊണ്ടുള്ള പാട് വരുത്താറുണ്ട്. അപ്പോൾ അത് ചില പഠനങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അതും ഈ പറയുന്ന നഖത്തിന് മൂർച്ച കൂട്ടുന്നതോടൊപ്പം തന്നെ ഇത് അല്ല, ഞാനിവിടെ ഉണ്ട്, ആൾറെഡി ഒരാൾ ഇവിടെ ഉണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമായിട്ട് പറയുന്നുണ്ട്. പിന്നീട് ശബ്ദം കൊണ്ടും അതിൻ്റെ മുരൾച്ച കൊണ്ടും അത് ടെറിട്ടറി മാർക്ക് ചെയ്യുന്നതായിട്ടും ചില പഠനങ്ങളിലൊക്കെ കാണിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ കടുവകൾ അതാ മറ്റുള്ളവരുടെ ആ ഒരു ടെറിട്ടറി അല്ലെങ്കിൽ പരസ്പര ബഹുമാനത്തോടുകൂടി തന്നെ കാണുന്നത്. പലപ്പോഴും പ്രശ്നം സംഭവിക്കുക പുതുതായിട്ടുള്ളൊരു കടുവ, അത് ചിലപ്പോൾ ഒരു പ്രായപൂർത്തിയായി വന്നൊരു കടുവ ടെറിട്ടറി തേടി പോകുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് വേറെ എവിടെ നിന്നെങ്കിലും വരാനിടയായിട്ടുള്ളൊരു കടുവ ഒരു പ്രദേശത്ത് എത്തിപ്പെടുകയും അവിടെ നേരത്തെ തന്നെ മറ്റൊരു കടുവയുണ്ടെങ്കിൽ അവർ തമ്മിൽ ഒരു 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 ഏറ്റുമുട്ടലിന് നല്ല സാധ്യത കാണാറുണ്ട്. കടുവകളും ഒരു എന്താ പറയുക ഒരു അതിനൊരു ഒരു ഗർഭകാല സീസൺ അത് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. ശൈത്യകാലത്തോടൊക്കെ അനുബന്ധിച്ചിട്ടാണ് നമ്മളത് കൂടുതലായിട്ട് കാണുന്നത്. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ ചില അതിൽ നിന്നൊക്കെ വ്യത്യാസപ്പെട്ട് വരുന്ന പ്രവണതകളും ലോകത്ത് ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കടുവകൾ വളരെ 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 വൈവിധ്യമാർന്ന കാടുകളിൽ ജീവിക്കുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ലോകത്ത് കടുവകൾ കാണപ്പെടുന്നു എന്ന് പറയുന്ന പതിമൂന്നിലധികം രാഷ്ട്രങ്ങളുണ്ട്. അപ്പോൾ ആ രാഷ്ട്രങ്ങളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൈബീരിയയിൽ കടുവകളുണ്ടായിരുന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയും മഞ്ഞുള്ള പ്രദേശത്ത് ജീവിക്കുന്ന കടുവകൾ തൊട്ട് കാസ്പിയൻ കടലിൻ്റെ തീരപ്രദേശത്ത് കടുവയുണ്ടായിരുന്നു. ചൈനയിലും ഇൻഡോ ചൈന പ്രദേശത്ത് ജീവിക്കുന്ന കടുവകളുണ്ട്. നമ്മുടെ രന്തമ്പൂർ പ്രദേശത്ത് വരണ്ട മരുഭൂമിയിൽ നല്ല ചൂടിൽ ജീവിക്കുന്ന കടുവകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ സുന്ദർബൻസിൽ പോയി കഴിഞ്ഞാൽ മത്സ്യം പിടിച്ച് നിന്ന് ജീവിക്കുന്ന, ഉപ്പുവെള്ളത്തിൽ ജീവിക്കുന്ന കടുവകളെ കാണാൻ പറ്റും. പിന്നീട് നമ്മൾ ഇറങ്ങുമ്പോൾ ഹിമാലയത്തിൻ്റെ താഴ്വരകളിൽ അതുപോലെ നമ്മുടെ പിന്നെ നോർത്ത് ഈസ്റ്റേൺ ഇന്ത്യയിലെ കാടുകളിൽ, അതുപോലെ താഴേക്ക് വരുമ്പോൾ സഹ്യപർവ്വതത്തിൻ്റെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും, നമ്മുടെ മധ്യപ്രദേശിൻ്റെ ഈ മധ്യ ഇന്ത്യയിലെ ഉയർന്ന പിന്നെ സെൻട്രൽ ഹൈലാൻഡ്സ് എന്ന് പറയുന്ന പുൽമേടുകളുള്ള പ്രദേശങ്ങളുണ്ട്. ഒറീസയുടെ ഭാഗങ്ങൾ, ആന്ധ്രാപ്രദേശിലെ നമ്മുടെ കോറോമാൻഡൽ കോസ്റ്റിൻ്റെയൊക്കെ തൊട്ട് മേലെയുള്ള എൻ എസ് ടി ആർ എന്ന് വിളിക്കുന്ന പ്രദേശത്ത്, പിന്നീട് താഴേക്ക് വരുമ്പോൾ നമ്മുടെ കേരളം, കർണാടക പ്രദേശത്തെ പശ്ചിമഘട്ട താഴ്വരകളിൽ അടക്കം കടുവകൾ ധാരാളം കാണുന്നുണ്ട്. പലതരത്തിലുള്ള ആവാസ വ്യവസ്ഥകൾ കടുവകൾക്ക് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. എന്നാലും ശാസ്ത്രലോകം പറയുന്നത് ഉയർന്ന പുൽമേടുകൾ ഉയർന്ന പുൽമേടുകൾ ആണ് കടുവകൾക്ക് ഏറ്റവും നല്ല ആവാസ വ്യവസ്ഥ പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ പിന്നെ ജിം കോർബറ്റ്, can Kanha, അതുപോലെ തുറസായിട്ടുള്ള പ്രദേശങ്ങളായിട്ടുള്ള രന്തംപൂർ, അതുപോലെ നമ്മുടെ ബന്ദിപ്പൂർ, നാഗർഹോളെ, ആ ഒരു പ്രദേശം, നമ്മുടെ വയനാട് അടങ്ങുന്ന ആ ഒരു ബെൽറ്റ് ഒരുപക്ഷെ കടുവകൾക്ക് ഏറ്റവും യോജിച്ച ആവാസ വ്യവസ്ഥയായിട്ട് മാറുന്നത്. ലോകത്ത് പലതരത്തിലുള്ള കടുവകളുടെ സബ്സ്പീഷീസ്, ഇതിനെ വിളിക്കുന്ന സബ്സ്പീഷീസ് എന്നാണ്. ഇത് വീണ്ടും പരിണാമത്തിൻ്റെതാണ്. അതായത് ഒരു സ്പീഷീസ് അത് ജീവിക്കുന്ന പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ച് പുതിയൊരു ജീവിയായിട്ട് പരിണമിച്ച് തുടങ്ങുന്ന ഒരു പ്രക്രിയയാണത്. അങ്ങനെ ഒമ്പതോളം, എട്ട് തൊട്ട് ഒമ്പത് വരെ സബ്സ്പീഷീസ് ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകിച്ചും പ്രകടമായ മാറ്റം എന്ന് വിളിക്കുന്ന അതിനെ കാണുമ്പോൾ തോന്നുന്ന മാറ്റമാണ് അതിൻ്റെ തൊലിപ്പുറത്തെ അതിൻ്റെ മാർക്കിൻ്റെ വ്യത്യാസം, അല്ലെങ്കിൽ അതിൻ്റെ മുഖത്തിൻ്റെ ശരീര വലുപ്പത്തിൻ്റെ വ്യത്യാസം. ഇപ്പോൾ ഒരു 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 ഉദാഹരണം പറഞ്ഞിട്ടുള്ളത്, പതിയെ പതിയെ സുന്ദർബൻസിലെ കടുവകളുടെ വലുപ്പം ചെറുതായി ചെറുതായി വരുന്നു എന്ന് പറയാറുണ്ട്. കാരണം അത് ജീവിക്കുന്ന പ്രദേശത്ത് ഭക്ഷ്യലഭ്യത അങ്ങനെയായിരിക്കും ചിലപ്പോൾ. അല്ലെങ്കിൽ ഒരു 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 സൈബീരിയൻ പോലുള്ള അല്ലെങ്കിൽ മഞ്ഞുള്ള പ്രദേശത്ത് ജീവിക്കുന്ന കടുവകളുടെ നിറമായിരിക്കില്ല ഒരു പക്ഷേ മഞ്ഞ നിറമുള്ള പുല്ലുകളുള്ള ഒരു പ്രദേശത്ത് കാണുന്ന ജീവിക്കുന്ന ഒരു കടുവയുടെ നിറം. അപ്പോൾ അത്തരത്തിലുള്ള ആന്തരികമായിട്ടുള്ള പരിണാമങ്ങൾ മോർഫോളജിക്കലായിട്ടുള്ള ബാഹ്യമായ ശരീരഘടനയിലും പ്രകൃതത്തിലും ഈ സബ്സ്പീഷീസുകൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. പക്ഷെ അവർ തമ്മിൽ ഇണ ചേർന്ന് കുട്ടികളുണ്ടാവുന്നതിലൊന്നും അങ്ങനെ ആവശ്യമെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വളരെ കുറവേ വരുള്ളൂ. കാരണം ഇതൊക്കെ ജീവിക്കുന്ന പല ഭാഗങ്ങളിലാണ്. പക്ഷെ പൂർണ്ണമായിട്ടും വ്യത്യസ്തമായ സ്പീഷീസുകളായി പോയിട്ടുമില്ല. ഇതിൽ ചില സബ്സ്പീഷീസുകളൊക്കെ തന്നെ ഇന്ന് അന്യം നിന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ജനിതകപരമായിട്ട് ഇപ്പോൾ നമ്മുടെ പാലക്കാടൻ ചുരത്തിൻ്റെ തെക്ക് കാണുന്ന കടുവകളും അതിനപ്പുറത്തുള്ള കടുവകളും തമ്മിൽ ജനിതക ശാസ്ത്രപരമായിട്ട് ചില വ്യത്യാസങ്ങളൊക്കെ ഉള്ളതായിട്ട് ശാസ്ത്രലോകം പറയുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിനെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇത് ഇത് രണ്ട് തരം കടുവകളാണ് അല്ലെങ്കിൽ വേറൊരു സബ്സ്പീഷീസ് ആണെന്നുള്ള ഒരു വ്യത്യാസമൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. യഥാർത്ഥത്തിൽ പുള്ളിപ്പുലി എന്ന് വെച്ചാൽ ആ പേരിൽ തന്നെയുണ്ട്, അത് പുള്ളിയാണ്.
ശരീരത്തിൽ വരുന്ന പുള്ളികളാണ്, കറുത്ത പാടുകളാണ്. അത് മെലാനിസം എന്ന് വിളിക്കുന്ന ഒരു പ്രതിഭാസത്തിൻ്റെ, ഒരു ശരീര പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ട് ആ പുള്ളി, കറുത്ത പുള്ളികൾ ശരീരം മുഴുവൻ വ്യാപിക്കുന്നൊരു പ്രക്രിയ മാത്രമാണ്. ആത്യന്തികമായിട്ടും എല്ലാം കൊണ്ടും അടിസ്ഥാനപരമായിട്ട് അത് പുലി തന്നെയാണ്, പുലി തന്നെയാണ്. കരിമ്പുലി എന്ന് വിളിക്കുന്നത് സാധാരണ നമ്മുടെ ലെപ്പേർഡ് പുലി തന്നെയാണ്. അപ്പോൾ അത് ഈ മെലാനിസം എന്ന് വിളിക്കുന്ന ഒരു അവസ്ഥയിലാണ് അതിനെ നമ്മൾ കരിമ്പുലിയായിട്ട് നമ്മളതിനെ കാണുന്നത്. നമ്മൾ എപ്പോഴും ഒരു കാടിലേക്ക് പോകുമ്പോൾ, നമ്മളിപ്പോൾ ഞാൻ പോകുന്ന ദിവസം ഞാൻ ഇന്നൊരു കടുവയെ കാണും എന്ന് പ്രതീക്ഷ വെച്ചിട്ടൊന്നും അല്ലെങ്കിൽ ഇന്ന് വാശി പിടിച്ചിട്ടൊന്നും പോകരുത്. കാരണം നമ്മൾ പോകുന്ന കാട്ടിലേക്കാണ്. ആ കാട് എന്ന് വിളിക്കുന്നത് ജന്തുക്കളുടേതാണ്, വന്യജീവികളുടേതാണ്, അവരുടെ ആവാസ വ്യവസ്ഥയാണ്, അവരുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മൾ ആശിച്ച പോലെ ഒരുപക്ഷെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ അവർ പ്രത്യക്ഷപ്പെടണമെന്നൊന്നുമില്ല ഒന്നുമില്ല. അപ്പോൾ അതൊരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ് ഒന്ന്. രണ്ടാമത് നമ്മൾ മനസ്സിൽ വെക്കേണ്ടത്, നമ്മൾ പോകുന്നത് ഒരു ഒട്ടുമേ വളരെ വന്യമായ ഒട്ടുമേ മെരുങ്ങാത്ത ഒരു ആവാസ വ്യവസ്ഥയിലേക്കാണ് എന്നുള്ളൊരു ബോധ്യം വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കരുതലോടുകൂടി ഭയഭക്തി ബഹുമാനത്തോടു കൂടി തന്നെ വേണം വന്യതയെ സമീപിക്കാൻ. അത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും, എന്ത് കാട്ടിൽ പോവാണ്, മൃഗങ്ങളെ കാണണം എന്നൊക്കെ തോന്നും. അതിന് ഏറ്റവും ഒരു ആദ്യമായിട്ടൊക്കെ പോകുന്ന ആളുകൾക്ക് ഇപ്പോൾ നമുക്ക് ഇരവികുളം നാഷണൽ പാർക്ക്, നമുക്ക് വരയാടുകളൊക്കെ കാണാനായിട്ട് കഴിക്കും. കാരണം ഓരോ കാട്ടിനും അതിൻ്റേതായിട്ടുള്ള സവിശേഷതകളുണ്ട്. ഇപ്പോൾ ഇരവികുളത്ത് പോയാലാണ് വരയാടുകളെ കാണാൻ പറ്റുക. ചിന്നാർ കാടുകളിൽ പോയാലാണ് ചാമ്പൽ മല മലയണ്ണാനെ കാണാനായിട്ട് നമുക്ക് സാധിക്കുക. ഇപ്പോൾ കാട്ടുപോത്തും പുള്ളി മാനുകളും ധാരാളം കാണണമെന്നുണ്ടെങ്കിൽ നമുക്കുള്ള അവസരം പറമ്പിക്കുളത്ത്, വയനാടും ധാരാളമുണ്ട്. കടുവകളെ കാണാനുള്ള അവസരം കിട്ടുന്നത് വയനാട് വന്യജീവി സങ്കേതത്തിലും പറമ്പിക്കുളത്തും ധാരാളമായിട്ട് കാണാൻ പറ്റും. ആനകളെയും കടുവകളെ അല്ലെങ്കിൽ അത്തരം ജീവജാലങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ തേക്കടി കുറച്ചും കൂടെ നമുക്ക് യോഗ്യമായിരിക്കും. അപ്പം ഇങ്ങനെ ഓരോ പ്രദേശത്തിനും ഉതകുന്ന ജീവികളെ ഏതാണെന്ന് വെച്ചിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ സ്വതമേവേ നമ്മുടെ കാടുകളുടെ ഒരു പ്രത്യേകത എന്ന് വിളിക്കുന്നത് മഴക്കാടുകളാണ്. മഴക്കാടുകൾക്ക് ഈ ദൃശ്യത കുറവാണ്, വിസിബിലിറ്റി കുറവായിരിക്കും. ഇപ്പം നമ്മുടെ ഉത്തരേന്ത്യയിലെ കാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ മണിക്കൂർ അല്ലെങ്കിൽ കിലോമീറ്ററുകളോളം നമുക്ക് തുറസ് കാണാൻ പറ്റും, മണിക്കൂറുകളോളം അങ്ങനെ സഞ്ചരിക്കാനും പറ്റും. അപ്പം അത്തരത്തിലുള്ളൊരു വിസിബിലിറ്റി നമുക്ക് കേരളത്തിൽ കുറവാണ്. പക്ഷേ ആ തഴച്ചു വളർന്നു നിൽക്കുന്ന കാട് നൽകുന്ന അനുഭവവും വളരെ രസകരവും വളരെ വിലമതിക്കാനാവാത്തതുമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വല്ലാതെ പെറ്റുപെരുകി ഒരു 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 ജനസംഖ്യ വളരെ അധികരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പറഞ്ഞ രീതിയിൽ ഉള്ള പോപ്പുലേഷൻ മാനേജ്മെൻറ്റിന് വേണ്ടി അവലംബിക്കുന്നൊരു മാർഗമാണത്. വന്യജീവി ശാസ്ത്രത്തിലത് പറയുന്നുണ്ട്. നമ്മളത് കേരളത്തിൽ ആൾറെഡി ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് പന്നികളുടെ കേസിൽ ചെയ്യുന്നത് ഇത് തന്നെയല്ലേ. കേരളത്തിൽ അധികരിച്ച കണ്ട ഒരു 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 വന്യജീവി വിഭാഗമാണ് ഏത്? കാട്ടുപന്നി. അപ്പോൾ അത് കാട്ടുപന്നി ജനമേഖലകളിൽ പ്രശ്നമുണ്ടാക്കി തുടങ്ങിയ ഒരു സാഹചര്യത്തിൽ അത് ചെയ്യുന്നുണ്ട്. പക്ഷെ മറ്റുള്ള ജീവികളുടെ കേസിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ഒരു ഒരു ദേശീയ തലത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലോ ഉള്ള ഇന്നുള്ള കണക്കുകൾ, ശാസ്ത്രം പറയുന്ന കണക്കുകളിൽ ഈ പറയുന്ന വലിയ അധികരിച്ച മിക്കവാറും പോപ്പുലേഷൻ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ലെവൽ എന്ന് പറയുന്നത് പ്രാദേശികമായിട്ടുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ ശരിയാണ്. പക്ഷെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ പറയുന്ന അധികരിക്കുന്നു എന്ന് പറയുന്ന വസ്തുതയെ ശാസ്ത്രലോകം അത് ഈ പന്നിയുടെ കേസ് ഒഴിച്ച് വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു വസ്തുത.